Hi പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് അബുദാബി ടൂറിസ്റ്റ് ക്ലബ് ഏരിയയിലെ കാലിക്കറ്റ് ഫുഡ് ബുക്ക് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവിടെ അതിവിശാലമായിട്ടുള്ളൊരു ഡൈനിങ് തന്നെയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ അബുദാബിയിൽ ഇത്ര വലിയ റെസ്റ്റോറൻറ്റ് വളരെ അപൂർവമാണ്. ഏതായാലും അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ആണ് ഒരുക്കിയിട്ടുള്ളത്. ഇനി സ്പെഷ്യൽ ഗസ്റ്റും ടീമും അവിടെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മുടെ Calicut food book restaurant manager നമ്മുടെ ഔസേപ്പേട്ടൻ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ള ഐറ്റങ്ങൾ ഏതൊക്കെയാണ്?
ഓക്കെ, ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ബീഫിനെ ആണെങ്കിൽ ബീഫ് വരട്ടി, അതായത് വയനാടൻ ബീഫ് വരട്ടി എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസ് ആണ്. പിന്നെ കുഞ്ഞിക്കോഴി ഫുൾ റോസ്റ്റ്, അത് നമ്മുടെ ഏറ്റവും നല്ലൊരു ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യലൈസ് ഐറ്റംസ് ആണ്. പിന്നെ ബീഫ് ചട്ടിക്കറി, പിന്നെ കോയിൻ പൊറോട്ട, പിന്നെ പത്തരി, നല്ല നൂൽ പൊറോട്ട, നല്ല നല്ല നൂൽ പൊറോട്ട, പിന്നെ വന്നിട്ട് കിങ് ഫിഷിന്റെ മാംഗോ കറി.
ഏതായാലും ഫുഡ് കഴിക്കണതിന്റെ കൂടെ സ്വല്പം മിമിക്രി ആവാം. അപ്പൊ നമ്മുടെ ട്രെൻഡിങ് ആറാട്ടണ്ണന് ഇതിനെ പറ്റി അഭിപ്രായം പറയണമെങ്കിൽ എങ്ങനെയാ നോക്കാം. ആറാട്ടണ്ണൻ.
ഫുഡ് ഗംഭീരമാണോ? സൂപ്പറാണ്, നല്ല സോഫ്റ്റ് ഉണ്ടോ? പിന്നെ ഇടയ്ക്ക് എല്ലുണ്ടോ? കുഴപ്പമില്ല, നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ?
Okay, thank you, thank you. ഏതായാലും നമ്മുടെ കാലിക്കറ്റ് ഫുഡ് ബുക്കിൽ വന്ന് ഫുഡ് കഴിച്ചു, മനസ്സും വയറൊക്കെ നിറഞ്ഞ് അല്ലേ?
തീർച്ചയായിട്ടും, എല്ലാം കൊണ്ട് ഹാപ്പി.
ഹാപ്പി ആണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഒരു പാട്ടുകാരന് വന്നു, അപ്പൊ ഒരു പാട്ട് പാടാതെ എങ്ങനെ പോവാ? പ്രത്യേകിച്ച് ഇവിടുത്തെ സ്റ്റാഫിനും നമ്മളെ ബോസിനൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പാട്ട് പാടാൻ പോണ ശരിയല്ലാത്തത് കൊണ്ട് ആസിഫിന്റെ
എന്തായാലും
കൂടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ,
ഇത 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 വരുന്നേ
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതി നേഴിൽ ലങ്കി മാറിയും നോളെ, ലങ്കി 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 മാറിയും നോളെ, ലങ്കി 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 മാറിയും നോളെ, ലങ്കി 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 മാറിയും നോളെ, ലങ്കി മാറിയും നോളെ. सुना सुना है जहां, अब जाऊं मैं कहाँ, बस इतना मुझे समझा जा, भीगा भीगा है समा, ऐसे में है तू कहाँ, मेरे दिल ये पुकारे आजा, मेरे दिल के सहारे।